റോഡും റെയിലും ആകാശവും കടന്ന് അതിവേഗത്തിലൊരു കുഴൽ യാത്ര. ഹൈപ്പർലൂപ്പിനെ കുറിച്ച് ഏറ്റവും ലളിതമായി ഇങ്ങനെ പറയാം. നമ്മുടെ രാജ്യം ആദ്യ Hyperloop പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ്. ആകാശവും കടന്ന് അതിരുകളില്ലാതെ സ്വപ്നം കാണുന്നവരുടെ ഹീറോ ആയ Elon Musk പതിറ്റാണ്ട് മുൻപ് അവതരിപ്പിച്ച ആശയമാണ് Hyperloop. ലോകം മുഴുവൻ Hyperloop പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോയപ്പോൾ ഇന്ത്യയും പിന്നോട്ടായിരുന്നില്ല. ആന്ധ്രാപ്രദേശിൽ വിജയവാഡ അമരാവതി റൂട്ടിൽ ആദ്യ Hyperloop പരീക്ഷണത്തിന് രണ്ടായിരത്തി പതിനേഴിൽ കരാറൊപ്പിട്ട് നമ്മൾ രംഗത്തിറങ്ങിയതാണ്. ഇന്നിപ്പോൾ ഇന്ത്യയിലെ ആദ്യ Hyperloop പരീക്ഷണ ട്രാക്ക് നിർമ്മാണം പൂർത്തിയായതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുന്നു. I I T മദ്രാസിന്റെ തയ്യൂരിലെ ഡിസ്കവറി ക്യാമ്പസിലാണ് നാനൂറ്റിപ്പത്ത് മീറ്റർ ട്രാക്ക് തയ്യാറായത്. വായുമർദ്ദം കുറഞ്ഞ കുഴലിലൂടെ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാവുന്ന സാങ്കേതിക വിദ്യയാണ് Hyperloop. മാഗ്നറ്റിക് ലെവിറ്റേഷൻ അഥവാ മിഗ്ലെവ് എന്ന സാങ്കേതിക വിദ്യ അനുസരിച്ചാണ് Hyperloop പ്രവർത്തിക്കുക. അതായത് മാഗ്നറ്റിക് ലെവിറ്റേഷനിലൂടെ ചക്രങ്ങൾ പോലുമില്ലാതെ ട്രാക്കിൽ നിന്ന് ഉയർന്ന് സഞ്ചരിക്കുന്ന ചൈനയിലെയും ജർമ്മനിയിലെയും ഒക്കെ മാഗ്ലെവ് ട്രെയിനുകളുടെ അതേ സാങ്കേതിക വിദ്യ. വായു വലിച്ചെടുത്ത ശേഷം മർദ്ദം കുറഞ്ഞ ഈ കുഴലിൽ സ്റ്റീൽ ട്യൂബുകൾ സ്ഥാപിക്കും. ശേഷം കുറഞ്ഞ മർദ്ദത്തിലുള്ള വായു നിറഞ്ഞ ട്യൂബിലൂടെ കാന്തിക ബലത്തിന്റെ സഹായത്തിൽ സഞ്ചാരികളുള്ള പേടകം മുന്നോട്ട് തള്ളുന്നു. ഭൂമിയിലൂടെ വിമാനത്തേക്കാൾ ഇരട്ടി വേഗത്തിലുള്ള യാത്ര, അതാണ് Hyperloop എന്നാണ് സാങ്കേതിക ഭാഷ്യം. ഇന്ത്യൻ റെയിൽവേയും I I T മദ്രാസിന്റെ ആവിഷ്കാർ ഹൈപ്പർലൂപ്പും I I T startup TuTr ഹൈപ്പർലൂപ്പും സംയുക്തമായാണ് ട്രാക്ക് നിർമ്മിച്ചത്. ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയാണ് പരീക്ഷിക്കുക. ഭാവിയിൽ മണിക്കൂറിൽ അറുന്നൂറ് കിലോമീറ്റർ വേഗത വരെ പരീക്ഷിക്കാൻ സാധിക്കും. രണ്ടായിരത്തി പതിമൂന്നിലാണ് Elon Musk ഇങ്ങനെയൊരാശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. കുഴലിലൂടെ ഒരു പോഡിൽ സഞ്ചരിക്കുന്ന ഗതാഗത സംവിധാനത്തിന്റെ ആശയം പിന്നീട് ഓപ്പൺ സോഴ്സ് ആക്കി മാറ്റുകയും മറ്റ് കമ്പനികൾക്ക് അത് സ്വന്തം നിലയിൽ വികസിപ്പിക്കാൻ അവസരം നൽകുകയും ചെയ്യുകയായിരുന്നു. ഹൈപ്പർലൂപ്പിന് വേണ്ടിയുള്ള ടണലുകൾ ഉൾപ്പെടെയുള്ള അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കുന്ന the boring കമ്പനിക്കും മസ്ക് നേതൃത്വം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ Virgin Hyperloop Hyperloop യാത്രാ പരീക്ഷണം നടത്തിയിരുന്നു. Virgin Hyperloop സഹസ്ഥാപകനും ചീഫ് ടെക്നോളജി ഓഫീസറുമായ ജോഷ് ഗിഗൽ, വിർജിൻ ഹൈപ്പർലൂപ്പിലെ passenger experience director Sarah Lucien എന്നിവരാണ് ലോകത്തിലാദ്യമായി ഈ ഗതാഗത മാർഗം വഴി സഞ്ചരിച്ചത്. ലാസ് വെഗാസിലെ വെർജിൻ ഹൈപ്പർലൂപ്പിന്റെ അഞ്ഞൂറ് മീറ്റർ ടെസ്റ്റ് സൈറ്റിലായിരുന്നു പരീക്ഷണം. ദിവസങ്ങൾക്ക് ശേഷം വെർജിൻ ഹൈപ്പർലൂപ്പിന്റെ പവർ ഇലക്ട്രോണിക് സ്പെഷ്യലിസ്റ്റും പൂനെ സ്വദേശിയുമായ തനയ് മഞ്ജരേക്കർ Hyperloop യാത്ര നടത്തുന്ന ആദ്യ ഇന്ത്യക്കാരനുമായി. ലാസ് വെഗാസിലെ നവാദ മരുഭൂമിയിലായിരുന്നു പരീക്ഷണ യാത്ര. രണ്ടായിരത്തി പതിനേഴിലാണ് I I T Madras hyperloop പരീക്ഷണങ്ങൾക്കായി ആവിഷ്കാർ Hyperloop എന്ന പേരിൽ എഴുപത് വിദ്യാർത്ഥികളടങ്ങിയ സംഘം രൂപീകരിക്കുന്നത്.
Hyperloop വാണിജ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ TuTr എന്ന സ്റ്റാർട്ടപ്പും മദ്രാസ് I I T ആരംഭിച്ചു. ആ വർഷം മാർച്ചിൽ I I T Madras Hyperloop പ്രോജക്റ്റുമായി Indian റെയിൽവേയെ സമീപിച്ചു. എട്ട് പോയിന്റ് മൂന്ന് നാല് കോടി രൂപ പദ്ധതി ചെലവ്. കേന്ദ്ര സർക്കാരിനൊപ്പം ആർസലർ മിത്തൽ പദ്ധതിയിൽ പങ്കാളിയാവുകയും പദ്ധതിക്ക് ആവശ്യമായ വസ്തുക്കൾ നൽകുകയും ചെയ്തു. പദ്ധതി യാഥാർത്ഥ്യമായാൽ ബംഗളൂരുവിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം താണ്ടാൻ വെറും മുപ്പത് മിനിറ്റ് മതിയാകും. ഇന്ത്യയെ കൂടാതെ ഫ്രാൻസും യൂറോപ്പും സൗദി അറേബ്യയും യു എ ഇയും Hyperloop പരീക്ഷണങ്ങളിൽ സജീവമായി രംഗത്തുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് വിജയവാഡ അമരാവതി Hyperloop പദ്ധതിക്കായി അമേരിക്കൻ ഗവേഷണ സ്ഥാപനമായ എച്ച് ടി ടിയും ആന്ധ്രാപ്രദേശ് ഇക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡും കരാറിൽ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുംബൈ പൂനെ Hyperloop പദ്ധതിക്ക് മഹാരാഷ്ട്ര സർക്കാരും അനുമതി നൽകി. കൂടുതൽ തൊഴിലവസരങ്ങളും വിവിധ സാമൂഹിക സാമ്പത്തിക നേട്ടങ്ങളും ലക്ഷ്യമിട്ടാണ് പദ്ധതിക്കായി Virgin Hyperloop One D P World കൺസോർഷ്യത്തിന് സർക്കാർ അനുമതി നൽകിയത്. സമയം ആർക്കും തികയാത്ത കാലമാണത്. കാലം പോകുന്തോറും ഓരോ സെക്കൻഡും വിലപ്പെട്ടതാകും. Hyperloop ഭാവിയിലെ അത്ഭുതമാകുന്നതും അതുകൊണ്ടാണ്. മണിക്കൂറുകൾ കൊണ്ട് ലോകത്തിന്റെ ഏതറ്റത്തേക്കും യാത്ര സാധ്യമാകുന്ന കാലം വിദൂരമല്ലെന്ന് പ്രത്യാശിക്കാം.